പോർച്ചുഗീസുകാർ. യൂറോപ്യന്മാർ വ്യാപാരത്തിനായി കേരളതീരത്ത് എത്തിയത് പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ്. ഇന്ത്യയിൽ കടൽമാർഗം കച്ചവടത്തിനായി എത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. യൂറോപ്യന്മാരുടെ ആഗമനത്തിന് മുമ്പ് തന്നെ കേരളവുമായി വാണിജ്യബന്ധം പുലർത്തിയിരുന്ന വിദേശികളാണ് അറബികളും ചൈനക്കാരും. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിലെത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. യൂറോപ്യന്മാർക്ക് കേരളത്തിലേക്ക് പുതിയ കടൽമാർഗം കണ്ടുപിടിക്കേണ്ടി വന്നതിന് കാരണം ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ ഓട്ടോമൻ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതുകൊണ്ടാണ്. ഇന്ത്യയിൽ കടൽമാർഗം കച്ചവട കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യൻ ശക്തിയും പോർച്ചുഗീസുകാരാണ്. Vasco da Gama. കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് Vasco da Gama. Vasco da Gama ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ചത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ലിസ്ബണിൽ നിന്നാണ്. വാസ്കോഡഗാമയുടെ ആഗമനത്തെ ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡഗാമ യുഗത്തിന്റെ തുടക്കമാണെന്ന് അഭിപ്രായപ്പെട്ട ചരിത്രകാരനാണ് സർദാർ കെ എം പണിക്കർ. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് രാജാവാണ് മാനുവൽ ഒന്നാമൻ. വാസ്കോഡഗാമ കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ്. ആയിരത്തി തൊള്ള ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ലിസ്ബണിൽ നിന്നാണ് തന്റെ യാത്ര ആരംഭിച്ചത്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചത് മാനുവൽ ഒന്നാമൻ രാജാവ്. വാസ്കോഡഗാമ ആദ്യമായി ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്. വാസ്കോഡഗാമ ഇന്ത്യയിൽ കപ്പലിറങ്ങിയ സ്ഥലം കോഴിക്കോട് കാപ്പാട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന് കോഴിക്കോട് കാപ്പാടാണ് വാസ്കോഡഗാമ എത്തിയത്. പോർച്ചുഗീസുകാർ കോഴിക്കോടിനെ വിളിച്ചിരുന്നത് കലൈക്കുറ്റ് എന്നാണ്. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പലിന്റെ പേര് സെന്റ് ഗബ്രിയേൽ. വാസ്കോഡഗാമയുടെ കപ്പൽ വ്യൂഹത്തിലുണ്ടായിരുന്ന മറ്റു കപ്പലുകളാണ് Saint Raphael, Saint Berrio. Vasco da Gama ലിസ്ബണിലേക്ക് മടങ്ങിപ്പോയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ വന്നു, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ മടങ്ങിപ്പോയി.
വാസ്കോഡഗാമയുടെ യാത്രയ്ക്ക് ചെലവായ തുകയുടെ അറുപത് ഇരട്ടിയോളം ലാഭമാണ് ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോയ വിഭവങ്ങൾ വിറ്റഴിക്കുക വഴി അദ്ദേഹത്തിന് ലഭിച്ചത്. വാസ്കോഡഗാമയ്ക്ക് ഡോം എന്ന പദവി നൽകിയത് മാനുവൽ രാജാവാണ്. വാസ്കോഡഗാമ രണ്ടാമതായി ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. വാസ്കോഡഗാമ മൂന്നാമതും അവസാനവുമായി ഇന്ത്യയിൽ വന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ. വാസ്കോഡഗാമ മൂന്ന് തവണയാണ് ഇന്ത്യയിലെത്തിയത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലും ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലും. വാസ്കോഡഗാമ പോർച്ചുഗീസ് വൈസ്രോയിയായി ഇന്ത്യയിലെത്തിയത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ. വാസ്കോഡഗാമ അന്തരിച്ചതും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന്. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത പള്ളിയാണ് സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്നും പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിലാണ്. ഇത് ഇപ്പോൾ അടക്കം ചെയ്തത് ജെറോണിമിസ്റ്റ് കത്തീഡ്രൽ ലിസ്ബണിലുള്ള ആ പള്ളിയിലാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി അല്ലെങ്കിൽ അധിപൻ എന്ന് വിശേഷിപ്പിക്കുന്നത് വാസ്കോഡഗാമയാണ്. വാസ്കോഡഗാമയെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി അല്ലെങ്കിൽ അധിപൻ എന്ന് വിശേഷിപ്പിച്ചത് മാനുവൽ രാജാവ്. വാസ്കോഡഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. കരമാർഗം ഇന്ത്യയിൽ ആദ്യമായി എത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയാണ് പെറാഡ കോവിൽഹ. ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷാ മുനമ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യ പോർച്ചുഗീസ് നാവികനാണ് ബെർത്ത് ലോമിയോ ഡയസ്. കരമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസ് സഞ്ചാരി പെറോഡോ കോവിൽഹയും ശുഭപ്രതീക്ഷാ മുനമ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യ പോർച്ചുഗീസ് നാവികൻ ആരാണെന്ന് ചോദിച്ചാൽ ബെർത്ത് ലോമിയോ ഡയസ്. അതുപോലെ വാസ്കോഡ ഗാമ എന്ന പേരിൽ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? Goa. Pedro Alvares Cabral. Vasco da ഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് കബ്രാൾ. ആയിരത്തി അഞ്ഞൂറിലാണ് കബ്രാൾ ഇന്ത്യയിലെത്തിയത്. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികനാണ് പെഡ്രോ അൽവാരസ് കബ്രാൾ. പോർ വാസ്കോഡഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് കബ്രാൾ. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികൻ കബ്രാൾ.
Francisco de Almeida. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതാണ് അൽമേഡയുടെ കാലഘട്ടം. ശക്തമായ നാവികപ്പടയെ വളർത്തിയെടുക്കുന്നതിലൂടെ സമുദ്രമേധാവിത്വം സ്ഥാപിച്ച് പോർച്ചുഗീസ് വ്യാപാരം വളർത്തുക എന്ന നയത്തിനെയാണ് നീലജലനയം എന്ന് പറയുന്നത്. നീലജലനയം നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. അൽബുക്കർക്ക്. കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് ടു ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത് അൽബുക്കർക്ക്. ഇന്ത്യയിൽ പോർച്ചുഗീസ് കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയി. കോഴിക്കോട് നഗരം ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയി. പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള വിവാഹത്തെ, അതായത് മിശ്ര കോളനി വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിച്ച പോർച്ചുഗീസ് വൈസ്രോയി. ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ചെയ്ത പോർച്ചുഗീസ് വൈസ്രോയി. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ബീജാപ്പൂർ സുൽത്താനിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ. പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയ വൈസ്രോയിയാണ് അൽബുക്കർക്ക്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി അൽബുക്കർക്ക്, ആദ്യത്തെ വൈസ്രോയി അൽമേഡ. പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായി അറിയപ്പെടുന്നതും കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയതും അൽബുക്കർക്കാണ്. അതുപോലെ തന്നെ കോഴിക്കോട് നഗരം ആക്രമിച്ചതും മിശ്ര കോളനി വ്യവസ്ഥ, അതായത് പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ച് മിശ്ര കോളനി വ്യവസ്ഥ സ്ഥാപിച്ചതും അൽബുക്കർക്കാണ്. സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ചെയ്തു. കുഞ്ഞാലി മരക്കാർമാർ. കോഴിക്കോട് ഭരണം നടത്തിയിരുന്ന സാമൂതിരിമാരുടെ നാവികപ്പടയുടെ തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാർമാർ. കുഞ്ഞാലി മരക്കാരുടെ ആസ്ഥാനം എന്ന് പറയുന്നത് വടകരയ്ക്കടുത്തുള്ള പുതുപ്പണത്തെ മരക്കാർക്കോട്ട. മരക്കാർക്കോട്ട സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. പോർച്ചുഗീസുകാർക്കെതിരെ കുഞ്ഞാലി മരക്കാർ സ്വീകരിച്ചിരുന്ന യുദ്ധമുറ ഗറില്ല എന്ന ഒളിപ്പോര്. കുഞ്ഞാലി മരക്കാർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെ നാല് കുഞ്ഞാലി മരക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധത്തിലെ യഥാർത്ഥ വീരൻ എന്നറിയപ്പെടുന്നത് കുഞ്ഞാലി നാലാമനാണ്. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകനെന്നും എന്ന ബിരുദം സ്വീകരിച്ചതും കുഞ്ഞാലി നാലാമനാണ്. കുഞ്ഞാലി മരക്കാർ നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് ആയിരത്തി അറുന്നൂറിൽ വധിച്ചു.
കുഞ്ഞാലി നാലാമനെ സാമൂതിരിയുടെ സമ്മതത്തോടുകൂടി യുദ്ധത്തിൽ പിടികൂടി ഗോവയിൽ കൊണ്ടുപോയി വധിച്ച് മൃതദേഹം വെട്ടിനുറുക്കി പല സ്ഥലങ്ങളിലായി പ്രദർശിപ്പിച്ചു എന്നാണ് പറയുന്നത്. പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയം കോട്ട തിരിച്ചുപിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് കുഞ്ഞാലി മരയ്ക്കാർ മൂന്നാമനാണ്. ഇന്ത്യൻ നാവികസേനയുടെ നേതൃത്വത്തിൽ കുഞ്ഞാലി മരയ്ക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വടകരയ്ക്കടുത്തുള്ള കോട്ടയ്ക്കൽ എന്ന സ്ഥലത്താണ്. കുഞ്ഞാലി മരയ്ക്കാരുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയത് രണ്ടായിരത്തിലാണ്. അറബികളുടെയും ചൈനക്കാരുടെയും കേരളത്തിലെ വ്യാപാര കുത്തക അവസാനിപ്പിക്കുക എന്നതായിരുന്നു പോർച്ചുഗീസുകാരുടെ പ്രധാന ലക്ഷ്യം. കോഴിക്കോട്ടെ ഭരണാധികാരിയായ സാമൂതിരിയോട് അറബിക്കച്ചവടക്കാരെ പുറത്താക്കണമെന്ന് പോർച്ചുഗീസുകാർ ആവശ്യപ്പെട്ടു. പോർച്ചുഗീസുകാരുടെ പ്രധാന സംഭാവനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ അൽമേഡയാണ്. തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാനായി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് കോഴിക്കോടുള്ള ചാലിയം കോട്ട. ചാലിയം കോട്ട പണിത പോർച്ചുഗീസ് ഗവർണറാണ് നുനോ ഡ കുൻഹ. സാമൂതിരിയുടെ കണ്ഠത്തിലേക്കു നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നത് ഈ ചാലിയം കോട്ടയാണ്. സാമൂതിരിയുടെ സൈന്യം പോർച്ചുഗീസുകാരിൽ നിന്ന് ചാലിയം കോട്ട പിടിച്ചെടുത്ത് നശിപ്പിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്നിലാണ്. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യമാണ് ഫത്ഹുൽ മുബീൻ. ഫത്ഹുൽ മുബീൻ എന്ന വാക്കിൻ്റെ അർത്ഥം വിചിത്തം വ്യക്തമായ വിജയം എന്നാണ്. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലിയാണ് ഗോതിക് ശൈലി. കാർട്ടസ് വ്യവസ്ഥ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളുമായി മറ്റു കപ്പലുകൾ വ്യാപാരം നടത്തുന്നത് തടയുന്നതിനു വേണ്ടി പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ നൽകിയിരുന്ന പാസിനെയാണ് കാർട്ടസ് എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച ആദ്യ സെമിനാരിയാണ് വാരാപ്പുഴ. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ പള്ളിയാണ് കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് പള്ളി. കൊച്ചിയിലും വൈപ്പിനിലും പോർച്ചുഗീസുകാർ അച്ചടി ശാലകൾ സ്ഥാപിച്ചു. ചവിട്ടുനാടകം കേരളത്തിൽ പ്രക പ്രചരിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. ചവിട്ടുനാടകത്തെ ഒരു ജനകീയ കലയായി ഉയർത്തിക്കൊണ്ടുവന്ന വിദേശ ശക്തി ഏതാണെന്ന് ചോദിച്ചാൽ പോർച്ചുഗീസ്. ഇന്ത്യയിൽ ആദ്യമായി യൂറോപ്യൻ സ്കൂളുകൾ ആരംഭിച്ചു. പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ ഒപ്പുവെച്ചതാണ് കണ്ണൂർ സന്ധി. അതുപോലെ തന്നെ പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ പൊന്നാനി സന്ധി ഒപ്പുവെച്ചത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ. ക്രിസ്ത്യൻ പുരോഹിതന്മാരുടെ വൈദിക പഠനത്തിനായി സെമിനാരികളും കോളേജുകളും പോർച്ചുഗീസുകാർ സ്ഥാപിച്ചു. കൊച്ചി, കൊടുങ്ങല്ലൂർ, വൈപ്പിൻകോട്ട എന്നിവിടങ്ങളിലാണ് സ്ഥാപിച്ചത്. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച അറബി കൃതിയാണ് ഫത്ഹുൽ മുജാഹിദീൻ. പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന കൃതി കൂടിയാണ് ഫത്ഹുൽ മുജാഹിദീൻ. കൈതച്ചക്ക, പപ്പായ, കശുവണ്ടി, പേരയ്ക്ക, വറ്റൽമുളക്, പുകയില, അത്തിക്ക, മരച്ചീനി, റബ്ബർ എന്നിവ ഇന്ത്യയിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. കൊച്ചി രാജാവായിരുന്ന ഡച്ചുകാർ. ഡച്ചുകാർ ഇന്ത്യയിൽ വന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി രണ്ട്. ഡച്ചുകാരുടെ കപ്പൽ വ്യൂഹം ആദ്യമായി കേരളത്തിൽ വന്നത് ആയിരത്തി അറുന്നൂറ്റി നാലിൽ. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി കൊല്ലം പിടിച്ചെടുത്തത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ട്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്തത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറലാണ് അഡ്മിറൽ വാൻ ഗോയുസ്. ഡച്ചുകാർ പള്ളിപ്പുറം കോട്ട പിടിച്ചെടുത്ത വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. പള്ളിപ്പുറം കോട്ട തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന് കൈമാറിയത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ സെന്റ് ആഞ്ചലോസ് കോട്ട പുതുക്കി പണിയുകയും പുതുക്കി പണിതതിന് ശേഷം അവർ പിന്നീട് അറയ്ക്കൽ രാജവംശത്തിന് വിൽക്കുകയും ചെയ്തു. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു കൊച്ചിയും കൊല്ലവും. ഡച്ചുകാർ അധികാര കേന്ദ്രം സ്ഥാപിച്ച കന്യാകുമാരിയിലെ പ്രധാന പ്രദേശമാണ് കുളച്ചൽ. എന്നാൽ മാർത്താണ്ഡവർമ്മ കുളച്ചൽ പ്രദേശം കോട്ട കെട്ടി സംരക്ഷിക്കാൻ ശ്രമിച്ചു. ഇത് പിടിച്ചെടുക്കാനുള്ള ഡച്ചുകാരുടെ ശ്രമത്തിൽ കുളച്ചൽ യുദ്ധത്തിലേക്ക് നയിച്ചു.
ഡച്ചു ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത്. മാവേലിക്കര ഉടമ്പടി വഴി തിരുവിതാംകൂറിൻ്റെ ആഭ്യന്തര കാര്യത്തിൽ ഡച്ചുകാർ ഇടപെടരുതെന്ന്, തിരുവിതാംകൂർ മറ്റു രാജ്യങ്ങളുമായി യുദ്ധത്തിനു പുറപ്പെട്ടാൽ ഡച്ചുകാർ നിഷ്പക്ഷത പാലിക്കണമെന്നും വ്യവസ്ഥ ചെയ്തു. മലബാറിലെ ഔഷധസസ്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത് ലാറ്റിൻ ഭാഷയിലാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിച്ചത് അഡ്മിറൽ വാൻ റീഡ്. കേരളാരാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥമാണിത്. ഇത് പ്രസിദ്ധീകരിച്ചത് ആംസ്റ്റർഡാമിൽ നിന്ന്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് ടു ആയിരത്തി എഴുന്നൂറ്റി മൂന്ന്. പന്ത്രണ്ട് വാല്യങ്ങളായാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആദ്യത്തെ വൃക്ഷമാണ് തെങ്ങ്. അവസാന വൃക്ഷം ആൽ. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണിത്. മലയാളത്തിൽ അച്ചടിച്ച ആദ്യ വാക്ക് തെങ്ങ്. ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് കെ എസ് മണിലാലാണ്. കെ എസ് മണിലാലിന് രണ്ടായിരത്തി ഇരുപതിൽ പത്മശ്രീ ലഭിച്ചു. കുഷ്ഠരോഗികൾക്കായി ആശുപത്രി സ്ഥാപിച്ചത് പള്ളിപ്പുറത്താണ്. ഡച്ചുകാരിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ധർമ്മരാജാവ് വിലയ്ക്കു വാങ്ങിയ കോട്ടകളാണ് കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും. കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്നിലെ അഴീക്കോട് സന്ധി. ഡച്ചുകാർ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ടയാണ് ചേറ്റുവ കോട്ട. ചേറ്റുവ കോട്ട നിർമ്മിച്ചത് ഡച്ചുകാരാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചതും ഡച്ചുകാരാണ്. പുറക്കാട്, കായംകുളം എന്നീ പ്രദേശത്തെ മുഖ്യന്മാരുമായാണ് ഡച്ചുകാർ കരാറിലേർപ്പെട്ടിരുന്നത്. ഫ്രഞ്ചുകാർ. വ്യാപാരത്തിനായി ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാർ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി സ്ഥാപിച്ച വ്യക്തിയാണ് കോൾബർട്ട്. ഇന്ത്യയിൽ പ്രധാന അഞ്ച് താവളങ്ങൾ മാഹി, കാരയ്ക്കൽ, യാനം, ചന്ദ്രനഗർ, പോണ്ടിച്ചേരി എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാന ഫ്രഞ്ച് താവളങ്ങൾ. തെക്കേ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് തീരത്ത് നിന്ന് അടിമകളെ കയറ്റുമതി ചെയ്യുന്നതിൽ ശ്രദ്ധ ചെലുത്തിയ വിദേശികളാണ് ഫ്രഞ്ചുകാർ. കേരളത്തിലെ ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത് മാഹിയിലാണ്. മാഹിയിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി കോട്ട നിർമ്മിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിലാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ കടത്തനാട്ടു രാജാവിൽ നിന്നും മാഹി പിടിച്ചടക്കാൻ നേതൃത്വം നൽകിയ ഫ്രഞ്ച് ക്യാപ്റ്റനാണ് Bertrand Francois Mahe de la Bonaires. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടു പോയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ്. വ്യാപാരത്തിനായി അവസാനം ഇന്ത്യയിലെത്തിയ യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാർ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ. സ്ഥാപിച്ചത് കോൾബർട്ട്. മാഹിയിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി കോട്ട നിർമ്മിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിൽ. ഇനി ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടു പോയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ. അടിമകളെ കയറ്റുമതി ചെയ്യുന്നതിൽ ശ്രദ്ധ. ബ്രിട്ടീഷുകാർ. കേരളത്തിൽ ആദ്യമായി വന്ന ബ്രിട്ടീഷുകാരൻ Master Ralph Fitch. English East India കമ്പനിയുടെ പ്രതിനിധിയായി എത്തി സാമൂതിരിയെ സന്ദർശിച്ച് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ക്യാപ്റ്റൻ കീലിംഗ്. കേരളത്തിന്റെ ചരിത്രരേഖകളിൽ ശീമ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഇംഗ്ലണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഇംഗ്ലീഷുകാർ വിഴിഞ്ഞത്ത് ഒരു വ്യാപാരശാല നിർമ്മിച്ചത് രവിവർമ്മയുടെ ഭരണകാലത്താണ്. ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ കേരളത്തിലെ പ്രധാന പണ്ടകശാലകളാണ് വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ് എന്നിവ. ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഒപ്പുവെച്ച വേണാട് രാജാവാണ് രാമവർമ്മ. കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ ധീരദേശാഭിമാനിയാണ് പാലിയത്തച്ചൻ. ബ്രിട്ടീഷ് ഇന്ത്യൻ മാതൃകയിൽ നിയമസംവിധാനം ഏർപ്പെടുത്തിയ ദിവാനാണ് നഞ്ചപ്പയ്യ. തിരുവിതാംകൂറിൽ ആദ്യമായി ബ്രിട്ടീഷ് റെസിഡന്റിനെ നിയമിക്കുന്നത് ധർമ്മരാജയുടെ കാലത്താണ്. തിരുവിതാംകൂറിലെ ആദ്യ ബ്രിട്ടീഷ് റെസിഡന്റാണ് കേണൽ മെക്കാളെ. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. തലശ്ശേരി കോട്ട നിർമ്മിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ ബ്രിട്ടീഷുകാരാണ്. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ ഉടമ്പടിയാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം സന്ധി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ സെന്റ് ആഞ്ചലോസ് കോട്ടയുടെ നിയന്ത്രണമേറ്റെടുക്കുകയും മലബാറിലെ പ്രധാന സൈനിക കേന്ദ്രമായി രൂപപ്പെടുത്തുകയും ചെയ്തു.
ബ്രിട്ടീഷുകാർ മലബാറിനെ വടക്കൻ മലബാർ എന്നും തെക്കൻ മലബാർ എന്നും രണ്ട് ഭരണമേഖലകളായി വിഭജിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് മുപ്പതിനാണ്. മലബാർ മദ്രാസ് സർക്കാരിൻ്റെ കീഴിലായത് ആയിരത്തി എണ്ണൂറിലും. ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന കേരളത്തിലെ പ്രദേശമാണ് മലബാർ. ബ്രിട്ടീഷ് റെസിഡന്റുമാരിലൂടെ പരി പരോക്ഷമായി ഭരണം നടത്തിയ പ്രദേശങ്ങളാണ് കൊച്ചിയും തിരുവിതാംകൂറും. കൊച്ചി ഇംഗ്ലീഷുകാരുടെ സാമന്തരാജ്യമായി മാറിയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. കൊച്ചി മദ്രാസ് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായത് ആയിരത്തി എണ്ണൂറിലും. തിരുവിതാംകൂർ ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരുടെ ഒരു സൈനിക സഖ്യമായി മാറിയത് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ. കേരളത്തിലെ നാട്ടുരാജ്യങ്ങളിൽ ബ്രിട്ടീഷ് ഏജന്റായി റെസിഡന്റിനെ നിയമിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടിൽ. കൊച്ചിയിലും തിരുവിതാംകൂറിലും ദിവാനായിരുന്ന ഇംഗ്ലീഷുകാരൻ വൺ.